പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. കഥ കേൾക്കാൻ കാതോർത്തിരിക്കുന്ന കർണ്ണാമൃതം ശ്രോതാക്കൾക്ക് ഇന്ന് കഥ പറഞ്ഞു തരാൻ എത്തുന്നത് നമ്മുടെ പ്രിയങ്കരിയായ ഗീതാകുമാരിജിയാണ്. കഥ പറയുന്നതിന് വേണ്ടി ഞാൻ ഗീത ചേച്ചിയെ ഈ വേദിയിലേക്ക് സസ്നേഹം ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും കഥ കേൾക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് കഥ കേൾക്കാം.
നമസ്കാരം. ഞാനിവിടെ പറയാൻ പോകുന്ന കഥ ഗവിജാതന്റെ കഥയാണ്. ദേവി ഭാഗവതത്തിൽ പരാമർശിക്കപ്പെടുന്ന ഒരു മുനിപുത്രനാണ് ഗവിജാതൻ. പരീക്ഷിത്ത് രാജാവ് സർപ്പം കടിച്ച് മരിക്കട്ടെ എന്ന് ശപിച്ചത് ഇദ്ദേഹമാണ്. ഒരിക്കൽ പരീക്ഷിത്ത് രാജാവ് നായാട്ടിന് പുറപ്പെട്ട് വനാന്തർഭാഗത്തെത്തി. അവിടെ കണ്ട ഒരു മാൻകുട്ടിയെ അമ്പെയ്ത ശേഷം അതിന്റെ പിന്നാലെ ബഹുദൂരം അദ്ദേഹത്തിന് സഞ്ചരിക്കേണ്ടി വന്നു. ക്ഷീണിച്ച് തളർന്ന് കാട്ടിലൂടെ ഒറ്റയ്ക്ക് സഞ്ചരിക്കവേ ധ്യാനനിഷ്ഠനായിരിക്കുന്ന ശമീകൻ എന്ന മുനിയെ കണ്ടു. രാജാവ് എന്തോ ചോദിച്ചെങ്കിലും തപസ്സിൽ മുഴുകിയിരുന്നതിനാൽ മുനി അത് കേട്ടില്ല. തന്നോടുള്ള അനാദരവ് നിമിത്തമാണ് മുനി ഒന്നും മിണ്ടാത്തതെന്ന് രാജാവ് തെറ്റിദ്ധരിച്ചു. അടുത്തൊരിടത്ത് ചത്തുകിടന്നിരുന്ന ഒരു സർപ്പത്തെ വില്ലിന്റെ അഗ്രം കൊണ്ട് തോണ്ടിയെടുത്ത് മുനിയുടെ കഴുത്തിലിട്ട ശേഷം അദ്ദേഹം നടന്നുപോയി. മുനി ഇതൊന്നും അറിയാതെ തപസ് തുടർന്നു. ശമീക മുനിയുടെ പുത്രനായിരുന്നു തപോധനനായ ഗവിജാതൻ. അയാൾ മറ്റ് മുനികുമാരന്മാരുമായി കാട്ടിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്റെ പിതാവിന്റെ കഴുത്തിൽ ചത്ത പാമ്പിനെ കാണാനിടയായി. കൂട്ടുകാരിലൊരാൾ അപ്പോൾ ഇങ്ങനെ പരിഹസിച്ചു: ഹേ ഗവിജാതൻ, നിന്റെ അച്ഛനിപ്പോൾ ശിവതുല്യനായിരിക്കുന്നു. കണ്ടില്ലേ കഴുത്തിൽ പാമ്പ്? പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. ശിവന്റെ കഴുത്തിൽ ജീവനുള്ള പാമ്പാണെങ്കിൽ നിന്റെ അച്ഛന്റെ കഴുത്തിൽ ചത്ത പാമ്പാണെന്ന് മാത്രം. ഈ പരിഹാസം കേട്ടപ്പോൾ ഗവിജാതന് അസഹ്യമായ കോപം വന്നു. അയാൾ മുൻപിൽ ചിന്തിക്കാതെ കമണ്ഡലുവിൽ നിന്ന് ജലമെടുത്ത് തളിച്ച് ഇപ്രകാരം ശപിച്ചു: എന്റെ പിതാവിനെ ഇങ്ങനെ അപമാനിച്ചവൻ ആരായാലും അവൻ ഇന്നേക്ക് 7-ാം ദിവസം തക്ഷകന്റെ ദംശനമേറ്റ് മരണമടയട്ടെ. പിന്നീട് കോപമടങ്ങിയപ്പോൾ ശാപത്തിന്റെ അനുഭോക്താവ് ആരാണെന്ന് അന്വേഷണമായി. അപ്പോഴാണ് അറിയുന്നത് താൻ ശപിച്ചത് അതിയോഗ്യനും അത്യന്തം ധാർമ്മികനുമായ പരീക്ഷിത്ത് രാജാവിനെയാണെന്ന്. ഗവിജാതൻ ധർമ്മസങ്കടത്തിലായി. അദ്ദേഹം ഉടൻ തന്നെ ശാപവൃത്താന്തം രാജാവിനെ അറിയിക്കുന്നതിനായി ഗനരമുഖനെന്ന മുനികുമാരനെ കൊട്ടാരത്തിലേക്ക് അയച്ചു. രാജാവ് വിവരമറിഞ്ഞ് ഞെട്ടിപ്പോയി. എന്നാൽ സമയം കളയാതെ തക്ഷകദംശനത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുള്ള മാർഗങ്ങൾ ആരായാൻ മന്ത്രിമാർ അദ്ദേഹത്തെ ഉപദേശിച്ചു. രാജസദസ്സിലെ പണ്ഡിതന്മാരുമായും മന്ത്രിമാരുമായും അദ്ദേഹം കൂടിയാലോചിച്ചു. ഏവരുടെയും ആലോചനാ ഫലമായി ഒരു സുരക്ഷിത സങ്കേതത്തിലേക്ക് രാജാവിനെ മാറ്റാൻ തീരുമാനമായി. ഒരു തൂണിന്റെ മുകളിൽ ഒരു മാളിക തീർപ്പിച്ച് മാളികയ്ക്ക് വേണ്ട രക്ഷകളെല്ലാം ചെയ്തു. വിഷവൈദ്യന്മാരും മാന്ത്രിക ബ്രാഹ്മണരും തൂണിനു ചുറ്റും കാവലിരുന്നു. രാജാവ് ആ മാളികയ്ക്കുള്ളിൽ കയറിയിരുന്നു. കാറ്റുപോലും അകത്ത് കടക്കാത്ത വിധം സുരക്ഷിതമായിരുന്നു ആ സങ്കേതം. അങ്ങനെ 6 ദിവസങ്ങൾ കടന്നുപോയി. 7-ാം ദിവസം പുലർന്നു. വിഷവൈദ്യത്തിൽ പ്രവീണനായ കാശ്യപ മഹർഷി ആ സങ്കേതത്തിലേക്ക് പുറപ്പെട്ടു. തക്ഷകനും തന്റെ ദൗത്യം നിറവേറ്റാൻ യാത്ര തിരിച്ചു. വഴിക്ക് വച്ച് കാശ്യപനും തക്ഷകനും കണ്ടുമുട്ടിയെങ്കിലും ബ്രാഹ്മണ വേഷധാരിയായിരുന്ന സർപ്പശ്രേഷ്ഠനെ മുനിക്ക് മനസ്സിലായില്ല. അദ്ദേഹം തന്റെ യാത്രയുടെ ലക്ഷ്യം തക്ഷകനോട് വിവരിച്ചു പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ തക്ഷകൻ താൻ ആരാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ഹേ മുനേ, അങ്ങേക്ക് എന്റെ വിഷം ഇറക്കാനാവില്ല. അങ്ങ് മടങ്ങിപ്പോകുന്നതാണ് നല്ലത്. ഇത് കേട്ട് കശ്യപൻ ഒരു പരീക്ഷണത്തിന് തക്ഷകനെ വെല്ലുവിളിച്ചു. തുടർന്ന് തക്ഷകൻ അടുത്തു കണ്ട ഒരു ആൽവൃക്ഷത്തിൽ ഒന്ന് കൊത്തി. ഉഗ്രവിഷജ്വാലകളേറ്റ ആ വൃക്ഷം കത്തിയെരിഞ്ഞു. ആ ചാരം കൂട്ടിവെച്ച് കശ്യപൻ വിഷഹാരി മന്ത്രം ചൊല്ലുകയും ഉടൻ തന്നെ വൃക്ഷം പൂർവ്വസ്ഥിതിയെ പ്രാപിക്കുകയും ചെയ്തു. തക്ഷകന് തന്റെ പ്രതിയോഗിയുടെ ശക്തി ബോധ്യമായി. പിന്നെ കശ്യപനെ പ്രീണിപ്പിച്ച് വശത്താക്കി രാജാവിൽ നിന്ന് കിട്ടാവുന്നതിലുമധികം ധനം നൽകി അദ്ദേഹത്തെ മടക്കി അയച്ചു. അങ്ങനെ ദൗത്യ നിർവഹണത്തിന് മറ്റ് തടസ്സങ്ങളുമില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് തക്ഷകൻ യാത്ര തുടർന്നു. ഒടുവിൽ സർപ്പദംശനത്തിനുള്ള സമയമായി. തക്ഷകൻ കൊട്ടാരത്തിന്റെ നാലുപുറവും പരിശോധിച്ചു. ഒരു സ്തംഭത്തിന്റെ മുകളിൽ കെട്ടിടം പണിഞ്ഞ് അവിടെയാണ് രാജാവിന്റെ വാസമെന്ന് മനസ്സിലാക്കി. അവിടത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ കണ്ട് അത്ഭുതാദരങ്ങളോടെ പിൻവാങ്ങി. മാറി നിന്നുകൊണ്ട് ഇനി എന്ത് മാർഗമെന്ന് ചിന്തിക്കുകയായി. ശേഷം തക്ഷകൻ തന്റെ ബന്ധുക്കളായ നാഗങ്ങളെയെല്ലാം വരുത്തി ബ്രാഹ്മണ വേഷധാരികളാക്കി പലവിധ ഫലമൂലങ്ങൾ രാജാവിന് കഴിക്കാനെന്ന വ്യാജേന അവരുടെ കൈവശം കൊടുത്തയച്ചു. അക്കൂട്ടത്തിൽ ഒരു ചെറു പഴത്തിനുള്ളിൽ ഒരു പുഴുവിന്റെ രൂപത്തിൽ തക്ഷകനും മറഞ്ഞിരുന്നു. പരീക്ഷിത്ത് രാജാവ് ആ പഴം കയ്യിലെടുത്തു മുറിച്ചപ്പോൾ തക്ഷകൻ തന്റെ യഥാർത്ഥ രൂപം കൈക്കൊണ്ട് രാജാവിനെ ദംശിച്ചു. ആ നിമിഷം തന്നെ അദ്ദേഹം മരണമടയുകയും ചെയ്തു. ദേവീഭക്തനായ ഒരു മുനികുമാരന്റെ ശാപത്തെ തടുക്കാൻ ഒരു ശക്തിക്കും സാധിക്കയില്ലെന്ന വസ്തുതയെ ഉദാഹരീകരിക്കാനാണ് ഈ കഥ ഉദ്ധരിച്ചിട്ടുള്ളത്. അമ്മേ ദേവി.